ബജറ്റിലല്ല, ധനവിനിയോഗത്തിലാണ് കാര്യം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഭൂനികുതി വർധന, കോടതി ഫീ വർധന തുടങ്ങി പൊതുജനത്തിനു പ്രഹരമേൽപ്പിക്കുന്ന നികുതി നിരേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കെ എൻ ബാലഗോപാലിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ വർഷത്തേക്കുള്ള സംസ്ഥാന ബജറ്റ്. ക്ഷേമ പെൻഷനിൽ വർധനവുണ്ടാകുമെന്ന പ്രതീക്ഷയും തെറ്റി. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണെങ്കിലും തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുകയും തൊട്ടുപിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കടന്നുവരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ ജനപ്രിയമായിരിക്കും സംസ്ഥാന ബജറ്റെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഭൂനികുതി വർധന, കോടതി ഫീ വർധന തുടങ്ങി പൊതുജനത്തിനു പ്രഹരമേൽപ്പിക്കുന്ന നികുതി നിരേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കെ എൻ ബാലഗോപാലിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ വർഷത്തേക്കുള്ള സംസ്ഥാന ബജറ്റ്. ക്ഷേമ പെൻഷനിൽ വർധനവുണ്ടാകുമെന്ന പ്രതീക്ഷയും തെറ്റി. സംസ്ഥാനത്ത് അറുപത് ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷന് നൽകി വരുന്നത്. ആയിരത്തിയൊരു നൂറ് കോടിയാണ് പ്രതിമാസം ഈനത്തിലെ ചെലവ്. നൂറ്റിപ്പത്ത് കോടി കൂടി ഈനത്തിലേക്ക് മാറ്റിവെച്ചാൽ പെൻഷന് നിലവിലെ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി എഴുന്നൂറായി ഉയർത്താനാകും. നവകേരള സദസ്സിന് അഞ്ഞൂറ് കോടിയും സർക്കാർ വാഹനങ്ങൾ പുതുക്കാന് നൂറ് കോടിയും അനുവദിച്ച മന്ത്രി പക്ഷേ ക്ഷേമ പെൻഷനുവേണ്ടി നൂറ്റിപ്പത്ത് കോടി മാറ്റിവെക്കാന് മനസ്സു കാണിച്ചില്ല. ക്ഷേമ പെൻഷന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലെത്തിക്കുമെന്ന് വാഗ്ദാനം ചെയ്താണ് ഇടതുമുന്നണി അധികാരത്തിലേറിയതെന്ന കാര്യം മനഃപൂർവ്വം വിസ്മരിച്ചു. സർക്കാർ ജീവനക്കാരുടെയും വിരമിച്ച ജീവനക്കാരുടെയും ശമ്പള പെൻഷന് പരിഷ്കരണ പ്രഖ്യാപനമുണ്ടാകുമെന്ന വിലയിരുത്തലും വൃഥാവിലായി. ഭൂനികുതിയിൽ അമ്പത് ശതമാനത്തിന്റെ വർധനവാണ് വരുത്തിയത്. സ്വകാര്യ ആവശ്യത്തിനുള്ള നാല് ചക്ര ഇലക്ട്രോണിക് വാഹനങ്ങളുടെ നികുതിയും വർദ്ധിപ്പിച്ചു. എട്ട് മുതൽ പത്ത് ശതമാനം വരെയാണ് വർധന. ഇതോടെ കേന്ദ്ര ബജറ്റിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്രധാന ധാതുക്കളുടെ അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയതിന്റെ ഗുണം കേരളീയർക്ക് ഇല്ലാതാകും. പതിനഞ്ച് വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങളുടെ തുടരുപയോഗത്തിന് അമ്പത് ശതമാനം നികുതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്രം കേരളത്തെ ഞെക്കിക്കൊല്ലാനുള്ള ശ്രമത്തിലാണെങ്കിലും സാമ്പത്തിക ഞെരുക്കത്തിന്റെ തീക്ഷ്ണമായ ഘട്ടം കേരളം അതിജീവിച്ചു കഴിഞ്ഞുവെന്ന ആമുഖത്തോടെയാണ് ധനമന്ത്രി ബജറ്റിലേക്ക് കടന്നത്. ഈ അതിജീവനത്തിന്റെ ലക്ഷണങ്ങളൊന്നും ബജറ്റിൽ കാണുന്നില്ല. റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് പ്രകാരം നാല് ദശാംശം രണ്ട് ഒമ്പത് ലക്ഷം കോടി രൂപ വരും രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കേരളത്തിന്റെ കടബാധ്യത. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിക്കണമെന്ന് കേന്ദ്ര ബജറ്റിനു മുമ്പ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോടാവശ്യപ്പെട്ടിരുന്നെങ്കിലും അത് പരിഗണിച്ചില്ലെന്നു മാത്രമല്ല, ബജറ്റിൽ കേരളത്തിനു ന്യായമായ വിഹിതം ലഭിച്ചതുമില്ല. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ഘട്ടത്തിലാണ് ഇന്നലെ രണ്ടാം പിണറായി സർക്കാരിനുവേണ്ടി ധനമന്ത്രി നാലാമത് സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിച്ചത്. എന്നാലും മാറിമാറി ഭരിച്ച സംസ്ഥാന സർക്കാരുകൾക്കുമുണ്ട് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉത്തരവാദിത്വം. ബജറ്റിൽ ഓരോ വർഷവും പദ്ധതി പ്രവർത്തനങ്ങൾക്ക് നല്ലൊരു തുക നീക്കിവെക്കാറുണ്ടെങ്കിലും അതിൽ നല്ലൊരു ഭാഗവും ഭരണച്ചെലവ് പോലുള്ള പദ്ധതിയേതര മേഖലയ്ക്ക് വിനിയോഗിക്കേണ്ട സാഹചര്യമാണ് പൊതുവെ കണ്ടുവരാറ്. ഭരണരംഗത്തെ ധൂർത്തും ആസൂത്രിതമല്ലാത്ത ചെലവുകളെ നിയന്ത്രിച്ചും കെടുകാര്യസ്ഥത അവസാനിപ്പിച്ചും നികുതി പിരിവ് ഊർജിതപ്പെടുത്തിയുമാണ് അധിക വിഭവ സമാഹരണം കൈവരിക്കേണ്ടത്.
ഭരണച്ചെലവ് നിയന്ത്രിക്കുമെന്ന് എല്ലാ സർക്കാരുകളും പ്രഖ്യാപിക്കാറുണ്ടെങ്കിലും ബ്യൂറോക്രസിയുടെ നിസ്സഹകരണം കാരണം നടപ്പിൽ വരുത്താൻ സാധിക്കാറില്ല. നിരന്തരം കടമെടുത്താണ് സർക്കാർ മുന്നോട്ടു നീങ്ങുന്നത്. കടമെടുപ്പ് അധിക്ഷേപാർഹമായ നടപടിയല്ല. ഒരു സംസ്ഥാനവും ഇതിനപവാദവുമല്ല. റിസർവ് ബാങ്ക് പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ സാമ്പത്തിക വർഷത്തെ കണക്കുപ്രകാരം തമിഴ്നാട്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾ കടമെടുപ്പിൽ കേരളത്തിനു മീതെയാണ്. ഓരോ സംസ്ഥാനത്തിനും അതിന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ മൂന്ന് ദശാംശം അഞ്ച് ശതമാനം കടമെടുക്കാൻ കേന്ദ്രം അനുവദിക്കുകയും ചെയ്യുന്നു. എന്നാൽ കടമെടുക്കുന്ന പണം പ്രത്യുൽപാദനപരമായ മേഖലകളിൽ വിനിയോഗിച്ചു കടം തിരിച്ചടക്കാനുള്ള മാർഗങ്ങൾ കൂടി അവലംബിക്കേണ്ടതുണ്ട്. വാങ്ങിയ കടം തിരിച്ചടക്കാൻ പിന്നെയും കടം വാങ്ങേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിക്കരുത്. സാമ്പത്തിക ക്രമീകരണത്തിൽ തികഞ്ഞ വിവേകവും സുതാര്യതയും അനിവാര്യമാണ്. ജീവനക്കാരുടെ ശമ്പള, പെൻഷൻ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഭരണപരമായ ചെലവുകൾ റവന്യൂ വരുമാനത്തിന്റെ നിശ്ചിത ശതമാനത്തിൽ ഒതുക്കുകയും കടമെടുപ്പ് സംഖ്യ വികസനപരവും പ്രത്യുൽപാദനപരവുമായ മേഖലയിൽ പരിമിതപ്പെടുത്തുകയും ചെയ്യുകയാണ് ഈ ദുരവസ്ഥ ഒഴിവാക്കാനുള്ള മാർഗം. ആസൂത്രണം ബജറ്റ് തയ്യാറാക്കുന്നതിൽ മാത്രം പോരാ, പണത്തിന്റെ വിനിയോഗത്തിലും വേണം. ഓരോ മേഖലക്കും നീക്കിവെക്കുന്ന തുക അതാത് മേഖലയിൽ തന്നെ വിനിയോഗിക്കണം. എങ്കിലേ പൊതുകടം കുറച്ച് വരുമാന സമാഹരണം മെച്ചപ്പെടുത്താനാകുകയുള്ളൂ. വയനാട് പുനരധിവാസ പാക്കേജിന് എഴുന്നൂറ്റി അമ്പത് കോടി, ആരോഗ്യമേഖലക്ക് പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് കോടി, ഗ്രാമവികസന മേഖലക്ക് ഏഴായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് കോടി, വിലക്കയറ്റം തടയുന്നതിന് വിപണി ഇടപെടലുകൾക്ക് രണ്ടായിരത്തി അറുപത്തിമൂന്ന് കോടി തുടങ്ങിയവയാണ് ബജറ്റിലെ ചില പ്രഖ്യാപനങ്ങൾ. തിരുവനന്തപുരം, കോഴിക്കോട് മെട്രോകള്, കൊച്ചി മെട്രോയുടെ വികസനം, വിഴിഞ്ഞം തുറമുഖ അനുബന്ധ പദ്ധതി തുടങ്ങി അടിസ്ഥാന വികസനത്തിന് ഊന്നൽ നൽകുന്നുണ്ട് ബജറ്റ്. റോഡുകൾക്കും പാലങ്ങൾക്കും നാലായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി നീക്കിവച്ചിട്ടുണ്ട്. വിപണി ഇടപെടലുകൾക്ക് എല്ലാ വർഷവും നല്ലൊരു തുക നീക്കിവെക്കാറുണ്ടെങ്കിലും വിപണിയിൽ അത് പ്രതിഫലിച്ചു കാണാറില്ല. ബജറ്റ് നിർദ്ദേശങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വ ബോധവും കൂടി വേണം ഭരണാധികാരികൾക്ക്.